Birthday boy വാ, ബർത്ത്ഡേ ബോയ് വാ. Happy birthday to you.
Thank you.
Thank you, thank you. ഞാനാണ് thank you പറയണേ. ഒന്ന് ഒന്ന് തരുമോ? വായ വായ അകത്തേക്ക്.
അതൊന്നും പറയാൻ പറ്റില്ല. എന്റെ ഗിഫ്റ്റ് ഒക്കെ കൂടി ഇരിക്കട്ടെ, ഞാൻ ലാസ്റ്റ് തുറക്കാം. അപ്പൊ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ചപ്പാത്തിയും ചപ്പാത്തിയും കടലക്കറിയും.
അപ്പൊ ഇന്ന് സണ്ണിചേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ ചെറിയ രീതിയിൽ കേക്ക് കട്ട് ചെയ്യുന്നു.
അതെ, കേക്ക് കാണിക്കൂ. Happy birthday Sunny.
Cake എന്ത് ചെറുതാണ്.
ചിത്ത.
ചേട്ടാ, ചെറിയ കേക്കാണ് കേട്ടോ മേടിച്ചത്. ഓക്കെ.
ആ, കുഴപ്പമില്ലടി.
കൊച്ചിനെ പിടിക്കണം.
ബർത്ത്ഡേ ബോയ് ഇന്ന് ഫ്രീ അല്ലേ?
ബർത്ത്ഡേ ബോയും ഞാനും ഒക്കെ ഡയറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് ചെറിയ കേക്ക്, ബാക്കി എല്ലാവരും ഷുഗറുകാരാണ്.
നിക്ക്, ഞാൻ പിടിക്കാം. ബാടാ.
പിടിച്ചോ.
എന്റെ കുഞ്ഞു.
കുത്തി വെക്കണ്ട, വേണ്ട വേണ്ട. നോ. ബാ, അമ്മാമ്മേന്റെ അടുത്ത് പോയി കേക്ക് മുറിക്കാം. അമ്മാമ്മ വാ. മാനു വാടാ. ഈ ലൈറ്റ് ഇട്ടില്ലായിരുന്നു.
ലൈറ്റ് വേണ്ട.
എന്തേ?
ലൈറ്റ് ഇടുമ്പോ ഭയങ്കര ലൈറ്റ്, ഭയങ്കര ഓവർ ലൈറ്റ്.
അമ്മ കൈ കൂപ്പിയൊക്കെ ഇരിക്കണ. ഏ, എത്ര വെളിച്ചം വേണം ചേട്ടാ?
ഇത് വെളിച്ചം വേണോ?
ആ.
ഓവർ വെളിച്ചം തോന്നല്ലേ?
ഇല്ല ഇല്ല. ബർത്ത്ഡേ ബോയ് ഇരിക്കി. എന്താണ് ബർത്ത്ഡേ ബോയ്ക്ക് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
എന്നാ കേക്ക് മുറിച്ചാലോ?
കേക്ക് മുറിക്കാം.
ഏ?
എന്തെങ്കിലും പറയണായിരുന്നോ?
ആ, എന്തേലൊക്കെ പറ. നാളെ ബർത്ത്ഡേ ബോയ്.
ബർത്ത്ഡേ ഒന്നും പറയാനില്ല. 40 വയസ്സായി.
ആ, എടുത്തെടുത്ത് പറയണ എന്തിനാ?
40 വയസ്സായി, 40 വയസ്സായി, യൗവനത്തിക്ക് കടന്നു.
ഇത്രയും നാൾ കാത്തു രക്ഷിച്ച ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി. മേലിലും എൻ്റെ മക്കളെ ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും സന്തോഷത്തോടും സമാധാനത്തോടും ഐശ്വര്യത്തോടും ഉയർച്ചയിലും വളർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ.
കൈകൊട്ട് വാനു. പിന്നെ പ്രാർത്ഥന എത്തിക്കണം, എത്തിച്ചോ. ദൈവം ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങൾ സന്തോഷങ്ങളിൽ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങൾ ആരെങ്കിലും അങ്ങ് വേദനിപ്പിക്കാനിടയാനോട് ക്ഷമിക്കണമേ.
ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗത്തിലേക്ക് പ്രവേശിക്കണമേ. ആത്മീയ ആരാധിക്കാൻ സ്വർഗ്ഗത്തിലെത്തുന്നവരെ ആത്മീയശാരും എല്ലാ ആപത്തും കാത്തുകൊള്ളണമേ. മരണത്തിനുള്ള ഹൃദയവും മാർ യൗസേപ്പിതാവ് ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ചെയ്ത സജിസ്മനത്തെയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, മറിയത്തിനുള്ള ഹൃദയമേ, വിശുദ്ധ യൗസേപ്പിതാവേ, വിശുദ്ധ മാർഗരിത്ത മറിയമേ.
അപ്പൊ അങ്ങനെ 40 വർഷത്തില് ദേ.
ദേ പറയേ.
ഒരമ്മേനെ നോക്കേണ്ടി വന്നു.
അമ്മേനെ നോക്കേണ്ടി വന്നല്ല, അമ്മേനെ നോക്കാൻ പറ്റി.
എന്താണ് ചേട്ടന്റെ 40 വർഷത്തെ എക്സ്പീരിയൻസ്?
അങ്ങനെ പറഞ്ഞോ? എക്സ്പീരിയൻസ് എന്നിട്ട്
സന്തോഷവും സമാധാനവും.
ഒരു നല്ല കെട്ടിയോളെ കിട്ടി.
രണ്ട് മക്കളെ കിട്ടി.
രണ്ട് മക്കളെ, മൂന്ന് മക്കളെ കിട്ടി. രണ്ട് മക്കൾ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ ദേ ഒരു അമ്മേനെ കിട്ടി ഇവിടെ.
അപ്പയുടെ അടുത്ത് നീങ്ങിക്ക്.
അമ്മേനെ കിട്ടിയല്ല, അമ്മേനെ വേണ്ടായിരുന്നു. എന്നാലും അമ്മേനെ നോക്കാൻ പറ്റി, അപ്പച്ചനെ മാക്സിമം നോക്കാൻ പറ്റി. പിന്നെ ദേ നല്ലൊരു അമ്മായിമ്മ.
കുഞ്ഞളിയൻ.
കുഞ്ഞ് ഒരാളിന്നല്ല, ഒരു കുഞ്ഞളിയൻ.
കുഞ്ഞളിയൻ.
അവിടെ രണ്ടളിയന്മാര്, ഇവിടത്തെ രണ്ടളിയന്മാര്, പെങ്ങന്മാര്, എല്ലാരും കൂടി അടിപൊളിയായിട്ട് ഇത്ര നാള് ദേ മുന്നോട്ട് പോകാൻ പറ്റി. ഇതാണ് 40-ാമത്തെ വയസ്സിൽ എനിക്ക് പറയാനുള്ളത്.
എനിക്ക് പറയാനുള്ളത്. കൊറേ പേര് വിഷ് ചെയ്തായിരുന്നു.
സമൃദ്ധിയായിട്ട് മുന്നോട്ട് പോകാൻ ഈശോയുടെ അനുഗ്രഹം കൂടെ ഞങ്ങൾക്ക് ഉണ്ടാവേണമേ ഈശോയെ, ഞങ്ങളെ ഉപേക്ഷിക്കരുത്.
എന്താ അമ്മ ഇങ്ങനെ നിക്കണേ?
അമ്മ അങ്ങോട്ട് നീങ്ങണില്ല. ഗ്രേസ് അങ്ങോട്ട് നീങ്ങിക്ക അപ്പയുടെ അടുത്തേക്ക്.
ഇവന് 40 വയസ്സായി, അപ്പൊ എനിക്കിപ്പോ എത്ര വയസ്സായി?
അങ്ങനെ അമ്മ ചിന്തിച്ചില്ല.
കേക്ക് മുറിക്കട്ടെ?
ആ, മുറിക്കാം.
വാ.
Happy birthday.
Thank
Thank you. കയ്യടിക്ക്. ദേ ഗ്രേസ്.
എന്താ ആരും കൈയടിക്കാത്തെ?
ആരും കൈയടിക്കണില്ല.
Thank you.
അപ്പൊ കേക്ക്
ഓൾറെഡി ഡാഡിയും മമ്മിയൊക്കെ ഇമ്മാനും കൂടി രാവിലെ വന്നപ്പോ അവരുടെ ഗിഫ്റ്റ് തന്ന് കാണിച്ചല്ലോ. ഒന്നുകൂടി എടുത്തിട്ട് വരണോ?
മുറിക്കാം.
കേക്ക് മുറിക്കട്ടെ?
ആ.
വാ.
സ്റ്റീവ്.
വാ, കേക്ക് മുറിക്ക്.
കേക്ക്.
വാ.
ആ, ഭയങ്കര അവനെ മടിയിലിരുത്ത്, മടിയിലിരുത്തവനെ.
വാ, കേക്ക് മുറിക്ക് നമുക്ക് എല്ലാവർക്കും കൂടി. വാ.
അമ്മേ.
വായോ, കേക്ക് മുറിക്കാൻ.
ആ, ഭയങ്കര നാണോ.
വാ.
അടുപ്പിച്ച് വെക്ക്.
വായോടാ.
ആ, കൈ കൊട്ടേട്ടാ.
മുറിക്കാന്ന് വാ.
എന്റെ മോന്റെ
വായോ.
മാന് പിടിക്കടാ, പിടിക്ക്, പിടിക്ക്, വലിയ ചെക്കനായത്.
പിടിച്ചോ. കേക്ക് മുറിക്കാൻ കിട്ടിയ അവസരം പാഴാക്കരുത്.
Happy birthday to you, happy birthday to you, happy birthday dear Sunny ചേട്ടൻ. അല്ലെങ്കിൽ സണ്ണി എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ.
നീ വിളിച്ചേ?
സണ്ണി ചേട്ടൻ.
ആ.
Happy birthday to you. Grace പാട്.
ആർക്കാണ് എല്ലാരും ബർത്ത്ഡേക്ക് ഞാൻ അലറി വിളിച്ചു പാടും.
അതന്നെ, ചേട്ടൻ ബർത്ത്ഡേക്ക് പാടാ ആരും.
പാടേണ്ട അവസ്ഥയല്ലോ. അമ്മയ്ക്ക് കുറക്കനെ പാടിക്കൂടെ?
അപ്പയ്ക്ക് വായിൽ വെച്ചത്. അമ്മയ്ക്ക് വെച്ചെടുക്ക്.
ഭയങ്കര നിശബ്ദത.
ആ, ഭയങ്കര ശോചനീയമായ അവസ്ഥ. ആ ചേട്ടന്റെ
ഇപ്പൊ എന്റെ ബർത്ത്ഡേക്ക്, ഇപ്പൊ എന്റെ ബർത്ത്ഡേ.
നീ അപ്പയ്ക്ക് കൊടുക്കാം നമുക്ക്. Happy birthday. ആ കേക്ക് തരൂ കേട്ടാ അമ്മമ്മയ്ക്ക്. ആ, അപ്പ.
തരാടാ.
സന്തോഷായി.
അമ്മ കഴിക്കോ? അല്ലെങ്കിൽ അമ്മ എല്ലാവരും ഇപ്പൊ ഒരു കഷ്ണം തന്നപ്പോ.
എനിക്ക് തന്നില്ലായിരുന്നു.
നിനക്കാണ് തരാൻ പോണേ.
സ്റ്റീവിന് കൊടുത്തിട്ട് തന്നാ മതി.
നിനക്ക് തന്നിട്ട് ഞാൻ ആർക്കും കൊടുക്കും? നീ മുറിച്ചിട്ടെടുത്തോടെ.
ഒരു കഷ്ണം മുറിച്ചേ.
നിനക്ക് നമ്മുടെ
നിനക്കറ്റേ.
മുറിക്കട്ടെ.
ബർത്ത്ഡേ കേട്ടാ.
തന്നെ ബർത്ത്ഡേ ബോയ്ക്ക് നാലും തന്നെ എല്ലാവരും.
അപ്പയ്ക്ക് എടുത്ത് കൊടുത്തേ ഗ്രേസു. അപ്പയ്ക്ക് കൊടുത്താ?
ഇത് നമ്മുടെ എല്ലാ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും എന്റെ ബർത്ത്ഡേയുടെ കേക്ക് എല്ലാവരും കഴിക്കും. ഒരാൾ കഴിക്കാണ്ടിരിക്കരുത്. ഷുഗർ എന്ന് പറഞ്ഞാൽ കഴിക്കാണ്ടിരിക്കരുത്. നിക്കടി കൊടുക്കട്ടെ. എല്ലാരും മേടിച്ച് എല്ലാരും കഴിക്കും.
സ്റ്റീവിന് ആലോചിച്ചെടുക്കത്. വെയിറ്റ് ചെയ്തത് ചേട്ടാ. ആ കേക്ക് അമ്മ തരാം. അമ്മ മതിട്ടാ, ഡയറ്റ് ഫ്രീ ഡേ. ഡോക്ടർ ഇതെല്ലാം കണ്ടോണ്ടിരിക്കണ്ടേ. എന്നാ പൊന്നിന്ന അമ്മ പാത്രത്തിലിട്ട് തരാം കേട്ടാ.
കൊടുത്തോ?
അപ്പൊ നമുക്ക്
നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ് ഇത്. ഫസ്റ്റ് തന്നെ നമ്മുടെ ഇമ്മാനുവൽ ടോം ജോബ് തന്ന ഗിഫ്റ്റ് ആണ്.
ഇമ്മാനുക്കുട്ടൻ എന്തായിരിക്കും അത് ഗ്രേസ്? ഗസ്. എന്നിട്ടായിരിക്കും.
എന്തോ കുപ്പിയാണ്.
കുപ്പിയോ? ഹാപ്പി.
എങ്ങനെയുണ്ട്?
സൈഡിക്കോടെ കാണാം. ആ വരെ നോക്കിയടാ ലൈറ്റ് നോക്കിയടാ.
Happy birthday, enjoy your special day.
Wow, super.
Thank you. ഓ, എന്നിട്ടാ മോളെ വിടറി ഒരു മിനിറ്റ്.
അത് കത്തിക്കാം.
ഓ, എന്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടല്ലേ?
ആ, എനിക്കിത് പൊളിച്ച് ബാറ്ററി.
എനിക്കത് ഓൺ ആയിട്ടിരിക്കായിരുന്നു.
ആ, ബാറ്ററി നോക്കണമായിരിക്കും.
ആ, കുഴപ്പമില്ല.
നമുക്ക് നോക്കാം കുറച്ച്.
അപ്പൊ എന്തായാലും ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് ഒക്കെ ഉണ്ട്.
Thank you.
Thank you.
Super. ഏയ്, കത്തണില്ല.
ഇല്ല, എനിക്ക് അവിടെ ഏതോ ഓൺ ആയിട്ടിരിക്കായിരുന്നു
Happy birthday, enjoy your special day.
കൊള്ളാല്ലേ?
Bottle art.
Light ഇട്ടിട്ട് ഇരുട്ടത്ത് വെക്കണം, സൂപ്പർ ആയിരിക്കും.
അപ്പൊ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഗിഫ്റ്റ്.
അപ്പൊ നെക്സ്റ്റ് മമ്മിയും ഡാഡിയും കൊണ്ടുവന്ന ഗിഫ്റ്റാണ്.
Ten ten. Ten ten.
എന്തായിരിക്കും? മമ്മി കണ്ടിട്ടില്ലേ? മമ്മി എക്സൈറ്റഡ് ആണ്.
അമ്മയല്ലേ മേടിച്ചേ?
അവിടെ ആടി പോയി മേടിച്ച സ്റ്റീവ് മാനുണ്ട്.
എല്ലാരും ഓടി വായോ.
ഓടി വാ. ആ, തുറക്ക്.
ഏ?
T shirt.
എന്റെ പൊന്ന്, T shirt.
Super trouser.
Trouser.
Trouser trouser T shirt.
അടിപൊളി.
നോക്കട്ടെ, ഇങ്ങോട്ട് തിരിച്ച്.
അറിയണ്ടേ?
ഏ?
എക്സല് കുഴപ്പമില്ല.
എക്സൽ ഓക്കെയാ.
വലിയ സൈസാ പക്ഷേ.
ആ, സൂപ്പർ, അടിപൊളി.
ടോയ്സാ.
ട്രൗസർ അല്ല, പകാവോ?
ബർമുട. ആ.
പകാവല്ലേ പോണ?
34.
പകാവാൻ ചാൻസ് ഇല്ല.
എനിക്ക് വരും.
ഏ?
ഇപ്പൊ 36 ആണ്.
അതന്നെ, ഇതിലേക്ക് എത്തിയിട്ടില്ല.
അതെത്തിക്കോളും, കുഴപ്പമില്ല. അപ്പൊ thank you daddy, thank you.
Thank you mummy.
അമ്മമാരെ, അമ്മമാരെ, അമ്മ.
അയ്യോ, തല്ലു പിടിക്കല്ലേ.
ഫസ്റ്റ് ബേബിയോ?
അതല്ല, അത് അവര് കൊന്നേക്കണ.
ഫസ്റ്റ് ബാല് എന്തിനാ ഇത് ചെയ്യണേ?
ഫസ്റ്റ് ബേബി ഓൾ. ആ, അത് അവര് കൊടുത്തേക്കണ ബോക്സിന്റെ ഇതാണ്.
ആണോ?
പിന്നെ നെക്സ്റ്റ്
അടുത്ത ഗിഫ്റ്റ്
സെലീനാമ്മ.
സെലീനാമ്മയുടെ ഗിഫ്റ്റ് ആണ്. ടൻ ടടൻ. സെലീനാമ്മയുടെ ഗിഫ്റ്റ് ഞാനും മിടും കൂടി പോയി മേടിച്ചാണ്ടാ.
ഷർട്ട്
കാരണം സെലീനാമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം.
ഞങ്ങളിപ്പോ തന്നെ മേടിച്ചു.
ഇത് 3XL എന്നുള്ള എഴുതിയേക്കണത്.
പക്ഷെ ഞാൻ ഇട്ടോക്കി പെർഫെക്റ്റ് ആയിരുന്നില്ലേ?
ആ, ഇത് സെലീനാമ്മയ്ക്ക് എനിക്കൊരു ലൈറ്റ് ബ്ലൂ കളർ ഷർട്ടുമ്മ വരയൊക്കെ ഉള്ള, അല്ല, ബ്ലൂ കളറുമ്മ പിങ്കും വൈറ്റൊക്കെ ലൈനുള്ള ഷർട്ട് വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം അമ്മ പൈസ തന്നില്ല.
ചുമപ്പ് പിങ്ക് വരാ. ഏകദേശം മാച്ച് നോക്കി ഞങ്ങൾ എടുത്തു.
അപ്പൊ ഇത് മേടിക്കാൻ വേണ്ടി അമ്മ തന്നു. അപ്പൊ എന്തായാലും ഞങ്ങളിതേ പോയി മേടിച്ചു. ഇതാണ് കിട്ടിയത്. പക്ഷെ അമ്മയ്ക്കായിട്ട് പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അമ്മ പറഞ്ഞു ഇത്തിരി ഫ്ലൂറസന്റ് കളർ വേണമെന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇതാണ് അമ്മയുടെ ഗിഫ്റ്റ്. Thank you.
അമ്മ കേട്ടിട്ടില്ല.
അത് കേട്ടു.
കേട്ടാ?
ഇട്ടോന്ന്.
ഇട്ടിട്ടില്ല.
ഇട്ടിട്ട് അമ്മേനെ കാണിച്ചു കൊടുക്കാം.
ആ, അപ്പൊ ഇത് ഗ്രേസിന്റെയും ബിഡുവിന്റെയും കൂടിയാണ് ഗിഫ്റ്റ്.
ഗ്രേസിന്റെ ഗിഫ്റ്റ് T shirt.
T shirt വേണ്ടേ?
സൂപ്പർ.
അപ്പൊ ഇതാണ് ഇവരുടെ ഗിഫ്റ്റ്. പിന്നെ ഗ്രേസ് രാവിലെ പൂ തന്നിട്ട് പിന്നാലെ എനിക്കൊരു കാർഡ് കൊണ്ടുവന്നിട്ടുണ്ടായിട്ടാ.
അതെവിടെ?
മുട്ടത്തലയാക്കി തന്നെ വരച്ചു വെച്ചിട്ടുണ്ട്.
അപ്പൊ ഗ്രേസിന്റെ അങ്ങനത്തെ കാർഡും കിട്ടിയിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം
ബർത്ത്ഡേ.
ഏ?
ആ, ഇതല്ല.
ഇതല്ല, വേറൊരു കാർഡ്.
വേറെ എന്തോ കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്ന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും കമന്റ് ഞാൻ റിപ്ലൈ തരാം. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ, കുറെ പേര് റിപ്ലൈ അയച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എത്തിയില്ല. അപ്പൊ അതുകൊണ്ട് റിപ്ലൈ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ എല്ലാവർക്കും thank you, thank you, thank you, thank you, thank you. ദേ കൊച്ചു
ഗ്രേസ് ഉണ്ടാക്കിയ ഗിഫ്റ്റ്.
ഇതാണ് ഗ്രേസിന്റെ കാർഡ്.
ഹാർട്ടാണ്, ഹാർട്ട്. ഓ, ഇതെന്തൊരു അപ്പയുടെ മീശ ഇങ്ങനെ.
ആ, അതല്ല പറഞ്ഞേ, അപ്പേനെ വരയ്ക്കുന്നത് അവള് ഇങ്ങനെയാണ്. അവള് സുന്ദരി കുട്ടിയായിട്ടിരിക്കും എപ്പോഴും. Thank you Grace.
ആ, അതുകൊണ്ടാണ് കൊച്ചിന്.
ആണ് പെട്ടെന്ന് ഓടിക്കൊണ്ട് പിന്നാലെ പിടിച്ചു വന്നു. അപ്പൊ thank you everyone.